Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അവിട്ടം നക്ഷത്രത്തിലുള്ളവർക്ക് 2024 മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1199 മലയാള മാസങ്ങളായ കുംഭം അവസാന പകുതി, മീനം പൂർണം, മേടം ആദ്യ പകുതിയും ചേർന്നുവരുന്ന 2024 മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. പുതിയ ജോലിയിൽ ചേരാൻ സാധിക്കുന്ന സമയമായിരിക്കും. പ്രതീക്ഷിക്കുന്ന ആളുകളിൽ നിന്നോ കേന്ദ്രങ്ങളിൽ നിന്നോ ധനസഹായം കൂടാതെ മറ്റ് സഹായങ്ങളും ലഭിക്കും. വാഹനങ്ങളിൽ നിന്നുള്ള വരുമാനത്തിൽ നല്ല വർധനവുണ്ടാകും. ശാരീരികമായ ക്ഷീണം ബുദ്ധിമുട്ടിക്കും. മാനസിക സംഘർഷം വന്നുചേരാം. ആവശ്യമില്ലാത്ത ചിന്തകൾ മനസ്സിനെ അലട്ടിക്കൊണ്ടേയിരിക്കും. സ്ത്രീകളുമായി ഇടപഴകുന്നവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാകും. മീനമാസത്തിൽ ഭൂമി, വീട് എന്നിവ സ്വന്തമാക്കാൻ സാധിക്കും. തീർത്ത ജോലിയാണെങ്കിലും അതിന് ലഭിക്കേണ്ട പണം കൈവശത്തിലെത്താൻ കാലതാമസം നേരിടും. വിളകളിൽ നിന്ന് നല്ല ആദായം ലഭിക്കും. കടം വാങ്ങി മുൻപുള്ള വായ്പകൾ തീർക്കാനുള്ള ശ്രമം കൂടുതൽ കടക്കാരനാക്കി മാറ്റും. ബാങ്കിംഗ് മേഖലകളിൽ തൊഴിലെടുക്കുന്നവർക്ക് അനുകൂല സമയമാണ്. മേടമാസത്തിൽ തുടർന്നു വരുന്ന പ്രവർത്തികൾ നിർത്തിവെക്കേണ്ടതായി വരും. ഒന്നിനൊന്ന് ചേരാത്ത പ്രവർത്തികൾക്ക് കൂടുതൽ പണം ചിലവാക്കും. അത് പാഴ്ചിലവാണെന്ന് പിന്നീട് ബോധ്യം വരും. ആത്മവിശ്വാസം കുറയും. പുതിയ പദവിയിലേക്ക് പ്രവേശനം ലഭിക്കും. ജീവിത പങ്കാളിക്ക് ആശുപത്രിവാസം വേണ്ടിവരാം. പല പ്രധാന കാര്യങ്ങളിലും അലസ മനോഭാവം കാണിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.